ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ശേഷം ഞാൻ വീണ്ടും ഒരു മൂവിയുടെ കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ റീസെൻ്റായി റിലീസായ ട്വിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞാടിയ mirage എന്ന മൂവിയുടെ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളെ ആകെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞ ഈ മൂവിയുടെ കഥയിലോട്ട് പോകാം. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ കിരൺ എന്നൊരാളെ കാണിക്കുന്നു. കിരൺ ഒരു ട്രെയിനിൽ കയറി എങ്ങോട്ടോ യാത്ര ചെയ്യുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് കിരൺ സഞ്ചരിച്ച ട്രെയിൻ ആക്സിഡന്റ് ആയെന്നും ധാരാളം ആളുകൾ ആ അപകടത്തിൽ മരിച്ചെന്നും ന്യൂസിൽ കാണിക്കും. നെക്സ്റ്റ് സീനിൽ ഈ കഥയിലെ ഹീറോ അശ്വിനെ കാണിക്കുന്നു. അശ്വിൻ ഒരു ഓൺലൈൻ ന്യൂസ് റിപ്പോർട്ടറാണ്. പ്യുവർ ഫാക്ട്സ് എന്ന ചാനലിലാണ് അശ്വിൻ വർക്ക് ചെയ്യുന്നത്. ഓരോ കേസിന്റെയും സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് അശ്വിൻ റിപ്പോർട്ട് ചെയ്യുക. രാജ്കുമാറിന്റെ കേസ് എങ്ങനെയായെന്ന് ഫ്രണ്ട് അശ്വിനോട് ചോദിക്കുമ്പോൾ രാജ്കുമാറിന്റെ കേസിന്റെ പുറകെയാണ് ഞാനെന്നും മാക്സിമം ഇൻഫർമേഷൻ കളക്ട് ചെയ്യണമെന്നും പറയുന്നു. നെക്സ്റ്റ് സീനിൽ രാജ്കുമാറിനെ കാണിക്കും. രാജ്കുമാർ ഫിനാൻഷ്യൽ കൺസൾട്ടൻസി എന്നൊരു കമ്പനിയുടെ ഓണറായിരുന്നു ഇയാൾ. ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയുടെ മറവിൽ ധാരാളം ഇല്ലീഗൽ ബിസിനസ് ആയിരുന്നു അവിടെ നടന്നിരുന്നത്. ഇയാളുടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന അനന്തു എന്നൊരാൾ രാജ്കുമാറിനെ മീറ്റ് ചെയ്ത് നമ്മുടെ കമ്പനിയുടെ ഒഫീഷ്യൽ ഡേറ്റാസ് ആരോ ഹാക്ക് ചെയ്ത് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഞാൻ കമ്പനിയുടെ മറ്റ് ബ്രാഞ്ച് വിസിറ്റിന് പോയ സമയത്താണ് ഇത് സംഭവിച്ചതെന്നും കിരണിന്റെ ലാപ്ടോപ്പിൽ നിന്നാണ് ഡേറ്റ കളക്ട് ചെയ്തിരിക്കാൻ ചാൻസ് എന്നും അനന്തു പറയുന്നു. ഇതൊക്കെ കേട്ട് രാജ്കുമാർ ആകെ ടെൻസ്ഡായി അനന്തുവിനെ ചീത്ത വിളിക്കുന്നുണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് രാജ്കുമാറിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഹീറോയിൻ അഭിരാമിയെ കാണിക്കുന്നു. അഭിരാമി പലതവണ കിരണിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിരൺ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. സോ ഈ കാര്യം അഭിരാമി അവളുടെ ഫ്രണ്ടായ ഋതുവിനോട് പറയുമ്പോൾ അവൻ നിന്നെ പറ്റിച്ചിട്ട് പോയതാണെന്നും അവനെ വിശ്വസിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞതല്ലേ എന്നും ഋതു പറയും. കിരൺ ഒരിക്കലും തന്നെ ചതിക്കില്ലെന്ന് തന്നെ അഭിരാമി പറയുന്നു. ഈ കിരണും അഭിരാമിയും എങ്ങനെയാണ് മീറ്റ് ചെയ്തതെന്ന് കാണിക്കും. രാജ്കുമാറിന്റെ കമ്പനിയിൽ ജോലി കിട്ടിയ അഭിരാമി ആ നാട്ടിലെത്തും.
ഒരു റെസ്റ്റോറന്റിൽ കയറി
ഫുഡ് കഴിച്ചതിന് ശേഷം ബിൽ കൊടുക്കാൻ നോക്കുമ്പോൾ താൻ ഫോണും പേഴ്സും റൂമിൽ മറന്നു വെച്ചിട്ടാണ് വന്നതെന്ന് മനസ്സിലാക്കുക. റൂമിൽ പോയി ഞാൻ ക്യാഷ് എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ ഹോട്ടൽ സ്റ്റാഫുകൾ അതിന് സമ്മതിക്കില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന കിരൺ അവളെ ഹെൽപ്പ് ചെയ്യും. ഹോട്ടൽ ബിൽ കിരൺ കൊടുക്കുന്നു. ഫോൺ നമ്പർ തന്നാൽ ഞാൻ ക്യാഷ് ഗൂഗിൾ പേ ചെയ്യാമെന്ന് അഭിരാമി പറയുമ്പോൾ നമ്മൾ രണ്ടുപേരും വീണ്ടും മീറ്റ് ചെയ്യും, അപ്പോൾ ക്യാഷ് തന്നാൽ മതിയെന്ന് കിരൺ പറയും.
ആക്ച്വലി അഭിരാമി വർക്ക് ചെയ്യാനെത്തിയ രാജ്കുമാറിന്റെ കമ്പനിയിൽ തന്നെയായിരുന്നു
കിരണും വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അവർ ഫ്രണ്ട്സ് ആകുകയും പോകെ പോകെ രണ്ടുപേരും ഇഷ്ടത്തിലാകുകയും ചെയ്യുന്നു. അഭിരാമിയുടെ പേരൻസും മരിച്ചു പോയിരുന്നു. അതുപോലെ കിരണിനും സ്വന്തമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഫ്ലാഷ് ബാക്കിന് ശേഷം പ്രസന്റ് കാണിക്കുമ്പോൾ അഭിരാമിയും ഋതുവും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി കിരൺ മിസ്സിംഗ് ആണെന്ന് പരാതി നൽകുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ പോലീസ് കോൾ ചെയ്ത് കഴിഞ്ഞ ദിവസം നടന്ന ട്രെയിൻ ആക്സിഡന്റിൽ കിരൺ മരിച്ചെന്നും ആ ട്രെയിനിൽ കിരൺ ഉണ്ടായിരുന്നെന്നും പറയുന്നു. ബോഡി ഐഡന്റിഫൈ ചെയ്യാനായി അഭിരാമിയും ഫ്രണ്ട്സും മോർച്ചറിയിലെത്തും. ബോഡി നല്ല രീതിയിൽ അഴുകിയ നിലയിലായിരുന്നു. ബോഡിയോടൊപ്പം ഉണ്ടായിരുന്ന തിങ്സ് ഒക്കെ വെച്ച് ബോഡിയും അഭിരാമി ഐഡന്റിഫൈ ചെയ്യുന്നു. കിരൺ മരിച്ചത് അഭിരാമിക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഇതറിയാവുന്ന അവളുടെ ഫ്രണ്ട് ഋതു അഭിരാമിയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ സമയം കിരൺ മരിച്ചെന്ന വാർത്ത അശ്വിനും അറിയുന്നു. കിരണിനെ കണ്ടുപിടിച്ച് കമ്പനിയുടെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത ഹാർഡ് ഡിസ്ക് കണ്ടെത്താൻ രാജ്കുമാർ റിയാസ് എന്നൊരാളെ ഏൽപ്പിച്ചിരുന്നു. കിരൺ മരിച്ച വിവരം റിയാസ് രാജ്കുമാറിനെ അറിയിക്കുന്നു.
അവൻ ചത്താലും ജീവിച്ചാലും ശരി, ഹാർഡ് ഡിസ്ക് എൻ്റെ കയ്യിൽ കിട്ടണം. നീ എന്ത് ചെയ്തിട്ടായാലും ഹാർഡ് ഡിസ്ക് എൻ്റെ കയ്യിൽ കിട്ടണമെന്ന് തന്നെ രാജ്കുമാർ പറയും. കിരണിനെ വിവാഹം കഴിക്കാൻ അഭിരാമിയെക്കുറിച്ച് മനസ്സിലാക്കി റിയാസ് അഭിരാമിയെ തേടിയിറങ്ങും. കിരണിന്റെ മരണം അഭിരാമിയെ നന്നായി ഇരുന്നു. ഫുഡ് കഴിക്കാനോ ഓഫീസിലേക്ക് പോകാനോ അവൾ കൂട്ടാക്കിയില്ല. ഒരു റൂമിൽ തന്നെ അടച്ചിരുന്ന അഭിരാമിയെ പഴയ രീതിയിലാക്കാൻ റിതു മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. റിതുവിന്റെ വീട്ടിൽ നിന്നും തന്റെ ഫ്ളാറ്റിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ അഭിരാമി തീരുമാനിക്കും. നീ തനിച്ചവിടെ എങ്ങനെ എന്ന് ചോദിച്ച് റിതു അവളെ തടയാൻ ശ്രമിക്കുമെങ്കിലും അതൊന്നും കൂട്ടാക്കാതെ അഭിരാമി അവളുടെ ഫ്ളാറ്റിലേക്ക് പോകുന്നു. റിതുവാണ് അവളെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. ഒരു കാർ തങ്ങളെ ഫോളോ ചെയ്യുന്നത് റിതു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ കാര്യം റിതു അഭിരാമിയോട് പറയുന്നുണ്ട്. ഡോർ തുറന്ന് അവർ അകത്ത് കയറി ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരോ കോളിംഗ് ബെൽ അടിക്കും. വന്നിരിക്കുന്നത് SP അർമുഖനായിരുന്നു. കിരണിന്റെ മരണത്തെക്കുറിച്ചുള്ള എൻക്വയറിക്കായിരുന്നു SP എത്തിയത്. കിരണിന്റെ യാത്ര എങ്ങോട്ടായിരുന്നെന്നും എന്തായിരുന്നു പർപ്പസ് എന്നും ചോദിക്കുമ്പോൾ ഒഫീഷ്യൽ മീറ്റിംഗിനായി ചെന്നൈക്ക് പോകുകയാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് അഭിരാമി പറയും. ചെന്നൈക്ക് പോയവൻ കഞ്ഞിക്കോട്ട് നടന്ന ട്രെയിൻ ആക്സിഡന്റിൽ എങ്ങനെ പെട്ടെന്ന് SP ചോദിക്കുമ്പോൾ അതാണ് സാർ എനിക്കും അറിയാത്തതെന്ന് അഭിരാമി പറയും. കിരൺ എന്തിനാണ് എന്നോട് നുണ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും അവൾ പറയുന്നു. കിരണിന്റെ കയ്യിൽ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് SP ചോദിക്കുമ്പോൾ അറിയില്ലെന്നും ഒഫീഷ്യൽ കാര്യങ്ങളൊന്നും തന്നോട് പറയാറില്ലെന്നുമായിരുന്നു അഭിരാമി പറയുക. ആ ഹാർഡ് ഡിസ്കിനെ കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിച്ചാലോ അല്ലെങ്കിൽ അതന്വേഷിച്ച് ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാലോ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് SP പോകുന്നു. കിരണിനെ മുൻപ് സാറിന് പരിചയമുണ്ടോ എന്ന് റിതു ചോദിക്കുമ്പോൾ എനിക്ക് കിരണിനെ അറിയില്ലെന്നും പക്ഷെ കിരണിന്റെ കയ്യിലുള്ള ഹാർഡ് ഡിസ്ക് പോലീസിന് അത്രയും വേണ്ടപ്പെട്ട തെളിവ് അടങ്ങിയിട്ടുള്ളതാണെന്നും സോ അത് കിട്ടിയേ കഴിയൂ എന്നും പറഞ്ഞ് SP പോകുന്നു. ആകെ കൺഫ്യൂസ്ഡായി ഡോർ ക്ലോസ് ചെയ്ത ഉടനെ വീണ്ടും ആരോ കോളിംഗ് ബെൽ അടിക്കും. കുറച്ച് ടെൻഷനോടെ അവർ ഡോർ ഓപ്പൺ ചെയ്യുന്നു. 2-3 ദിവസമായി നിങ്ങളെ മീറ്റ് ചെയ്ത് സംസാരിക്കാൻ ഞാൻ ഫോളോ ചെയ്യുകയായിരുന്നെന്നും പക്ഷേ അതിന് സാധിച്ചില്ലെന്നും അശ്വിൻ പറയും.
ഇവരെ ഫോളോ ചെയ്തതായി
ഋതുവിന് തോന്നിയത് അശ്വിന്റെ കാർ കണ്ടിട്ട് തന്നെയായിരുന്നു. കിരണിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നതെന്നും അശ്വിൻ പറയും. അതിന് നീ ആരാണെന്ന് ഋതു ചോദിക്കുമ്പോൾ ഞാനൊരു ഓൺലൈൻ ന്യൂസ് റിപ്പോർട്ടറാണ്, എനിക്ക് കിരണിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നും അശ്വിൻ പറയും. അതൊക്കെ പോലീസ് അന്വേഷിച്ചോളും, ഇനിയും താൻ ഞങ്ങളെ ഫോളോ ചെയ്താൽ ഞങ്ങൾ പോലീസിനെ അറിയിക്കുമെന്ന് ഋതു പറയും. ആരാ SP അർമുഖനോടാണോ എന്ന് അശ്വിൻ തിരിച്ചു ചോദിക്കുന്നു. SP-യെ നിങ്ങൾക്കറിയാമോ എന്ന് ഋതു ചോദിക്കുമ്പോൾ എനിക്ക് മാത്രമല്ല കിരണിനും SP-യുമായി നല്ല ബന്ധമുണ്ടായിരുന്നെന്നും അശ്വിൻ പറയും. ഇത് അവർക്കൊരു ഷോക്കിംഗ് ആകും. കാരണം കിരണിനെ പരിചയമില്ലെന്നായിരുന്നു SP അവരോട് പറഞ്ഞത്. കൂടാതെ SP-യും കിരണും തമ്മിലുള്ള കുറച്ച് ഫോട്ടോസും തെളിവായി അശ്വിൻ അവരെ കാണിക്കുന്നു. എന്തായാലും തന്നോടൊന്നും ഞങ്ങൾക്ക് പറയാനില്ലെന്ന് പറഞ്ഞ് ഋതു അശ്വിനെ പുറത്താക്കുന്നു. ഓഫീസിൽ പോകാൻ സമയമായതിനാൽ ഋതുവും ജോലിക്കായി പോകും. ഋതു പോയതിനു ശേഷം വീണ്ടും ആരോ കോളിംഗ് ബെൽ അടിക്കും. ഡോർ തുറക്കുന്ന അഭിരാമിയെ റിയാസ് ചവിട്ടി താഴെയിടുന്നു. നല്ല രീതിയിൽ അഭിരാമിയെ മർദ്ദിച്ചതിനു ശേഷം ഹാർഡ് ഡിസ്ക് എവിടെയാണെന്ന് അയാൾ ചോദിക്കും. തനിക്ക് ഹാർഡ് ഡിസ്കിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് അവൾ അയാളുടെ കാല് പിടിച്ച് പറയും. നിനക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് റിയാസ് അവളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങും.
ഇതൊക്കെ അശ്വിൻ ജനലിലൂടെ കാണുന്നുണ്ടായിരുന്നു. അഭിരാമിയെ രക്ഷിക്കാനായി ഒരു നെയ്ബർ എന്ന രീതിയിൽ പുറത്തുനിന്ന് ശബ്ദമുണ്ടാക്കുന്നു. ആരോ പുറത്തുണ്ടെന്ന് മനസ്സിലാക്കി റിയാസ് അവളെ കൊല്ലാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാർഡ് ഡിസ്ക് കണ്ടുപിടിച്ച് തരണമെന്ന് വോൺ ചെയ്ത് അവിടെ നിന്നും പോകും. റിയാസ് പോയതിനു ശേഷം അശ്വിൻ വന്ന് അയാൾ ആരാണെന്ന് നിനക്കറിയാമോ? റിയാസ് ഒരു വലിയ ഗുണ്ടാ നേതാവാണ്, രാജ്കുമാറിന്റെ വലം കൈയാണ്, അവൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയും. രാജ്കുമാർ നടത്തുന്നത് ഇല്ലീഗൽ ബിസിനസ്സാണ്. ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയുടെ മറവിൽ മണി ലോണ്ടറിംഗ് ആണ് അയാൾ നടത്തുന്നത്. നിന്നെപ്പോലുള്ള അനേകായിരം സ്റ്റാഫുകൾ അറിഞ്ഞോ അറിയാതെയോ ഇല്ലീഗൽ ആക്ടിവിറ്റിക്കാണ് കൂട്ടുനിന്നുകൊണ്ടിരിക്കുന്നതെന്നും അശ്വിൻ പറയും. നീ എന്നെ ഹെൽപ്പ് ചെയ്താൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് അശ്വിൻ പറയുന്നു. ഇതിൽ നിനക്കെന്ത് ലാഭമാണെന്ന് അഭിരാമി ചോദിക്കുമ്പോൾ രാജ്കുമാറിന്റെ കമ്പനിയിൽ നടക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിന്റെ എല്ലാ എവിഡൻസും കിരണിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഹാർഡ് ഡിസ്കിലുണ്ട്. ആ ഇൻഫർമേഷൻസ് എനിക്ക് ലഭിച്ചാൽ അത് എൻ്റെ ചാനലിലൂടെ പുറത്തെത്തിച്ചാൽ അത് എനിക്കും എൻ്റെ ചാനലിനും വലിയൊരു നേട്ടമായിരിക്കുമെന്നും അശ്വിൻ പറയും. അഭിരാമിയും ഋതുവും SP meet ചെയ്ത് സാർ എന്തിനാണ് ഞങ്ങളോട് നുണ പറഞ്ഞതെന്നും സാറും കിരണും തമ്മിൽ പരിചയമില്ലെന്ന് പറഞ്ഞിട്ട് ഇതെന്താണെന്നും ചോദിച്ച് അശ്വിൻ കൊടുത്ത ഫോട്ടോ കാണിക്കുന്നു. ഇതാരാണ് നിങ്ങൾക്ക് നൽകിയതെന്ന് SP ചോദിക്കുമ്പോൾ അശ്വിനോട് ദേഷ്യമുള്ളതിനാൽ ഋതു അശ്വിന്റെ പേര് പറയും. അശ്വിൻ ഒരു ഫ്രോഡാണെന്നും നിങ്ങൾ അവനെ വിശ്വസിക്കരുതെന്നും SP പറയുന്നു. പല കമ്പനികളുടെയും ഇല്ലീഗൽ ബിസിനസിന്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കമ്പനിയെ വിരട്ടി ക്യാഷ് മേടിക്കലാണ് അവന്റെ മെയിൻ പണിയെന്നും SP പറയുന്നു. കിരണും ഞാനുമായി പരിചയമുണ്ട്. രാജ്കുമാറിന്റെ കമ്പനിയിൽ ലാസ്റ്റ് 3 വർഷമായി നടക്കുന്ന ഇല്ലീഗൽ ബിസിനസിന്റെ ഇൻഫർമേഷൻസ് എല്ലാം ഹാർഡ് ഡിസ്കിലാക്കി എനിക്ക് നൽകി ഈ നാട്ടിൽ നിന്ന് തന്നെ രക്ഷപ്പെടാനായിരുന്നു കിരണിന്റെ പ്ലാൻ. പക്ഷെ അതിനു മുൻപ് തന്നെ പോയെന്നും SP പറയും. കിരണിന്റെ കയ്യിൽ ആ ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയൂ. കിരണിന്റെ പേരിൽ എന്തെങ്കിലും ബാങ്ക് ലോക്കറോ മറ്റെന്തെങ്കിലും ഉള്ളതായി നിനക്കറിയാമോ എന്ന് SP ചോദിക്കും. എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് അഭിരാമി പുറത്തേക്ക് പോകുന്നു. അഭിരാമിയെ ഫോളോ ചെയ്ത് അവിടെ അശ്വിനും എത്തിയിരുന്നു. ഞാൻ തന്ന ഫോട്ടോ നിങ്ങൾ SP അടിച്ചോ എന്ന് ചോദിച്ച് അശ്വിൻ ദേഷ്യപ്പെടുമ്പോൾ SP-യും അങ്ങോട്ട് വരും. SP-യുടെ ആളുകൾ ഈ കാര്യത്തിൽ അശ്വിനെ അടിക്കുന്നുണ്ട്. താൻ കാരണമാണ് അശ്വിന് ഇപ്പോൾ അടികിട്ടിയതെന്നൊരു സോഫ്റ്റ് കോർണർ അഭിരാമിക്കുണ്ടായിരുന്നു. അവിടെ നിന്നും തിരിച്ചു പോകുന്നത് വഴി എങ്ങനെയെങ്കിലും ആ ഹാർഡ് ഡിസ്ക് കണ്ടെത്തണമെന്ന് അവൾ തീരുമാനിക്കും. കിരൺ താമസിച്ചിടത്തെത്തി അവിടെ മുഴുവനായി ഋതുവും അഭിരാമിയും സെർച്ച് ചെയ്യുന്നു. അവൻ യൂസ് ചെയ്തിരുന്ന മേശയ്ക്കടിയിൽ ഒരു സീക്രട്ട് ഡ്രോ അവർ കണ്ടെത്തും. പക്ഷെ അതിൽ നിന്നും ഒരു പ്രത്യേകതരം കീ മാത്രമായിരുന്നു അവർക്ക് ലഭിച്ചത്. ഈ സമയത്താണ് അഭിരാമിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. കിരൺ മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപായി അഭിരാമിയുടെ പേരിൽ ഒരു ബാങ്ക് ലോക്കർ ഓപ്പൺ ചെയ്തിരുന്നു. ചിലപ്പോൾ ആ ലോക്കറിനുള്ളിൽ ഹാർഡ് ഡിസ്ക് ഉണ്ടാകുമെന്ന് കരുതി അഭിരാമി ബാങ്കിലെത്തി ലോക്കർ ഓപ്പൺ ചെയ്ത് നോക്കും. പക്ഷെ അതിനുള്ളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അഭിരാമിയും ഋതുവും ഒരു ഷോപ്പിലിരുന്ന് സംസാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അശ്വിനും എത്തും. ഇവരെ കണ്ടയുടൻ അശ്വിൻ പുറത്തേക്ക് പോകും. അശ്വിൻ മനഃപൂർവ്വം ഇവരെ അവോയ്ഡ് ചെയ്തതാണെന്ന് മനസ്സിലാക്കി അഭിരാമി അന്ന് നടന്ന സംഭവത്തിന് അശ്വിനോട് മാപ്പ് ചോദിക്കുന്നു. അവിടെ നിന്നും പോകുന്ന അഭിരാമിയെ റിയാസ് ഫോളോ ചെയ്യുന്നത് കണ്ട് അശ്വിനും അവരെ ഫോളോ ചെയ്യും. വഴിയിൽ ബ്ലോക്ക് ചെയ്ത് നിർത്തി റിയാസ് കാറിന്റെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ച് അഭിരാമിയുടെ കഴുത്ത് മുറുക്കുന്നു. നീ എന്തിനാണ് SP meet ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കിരണിനെ കുറിച്ച് അറിയാനാണ് ഞാൻ SP meet ചെയ്തത്, അല്ലാതെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നും അവൾ പറയും. ഞാൻ എങ്ങനെയെങ്കിലും ആ ഹാർഡ് ഡിസ്ക് കണ്ടെത്തി നിങ്ങൾക്ക് തരാമെന്നും അവൾ പറയും. എനിക്കുടനെ ഹാർഡ് ഡിസ്ക് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞ് റിയാസ് പോകും. തൊട്ട് പുറകെ വരുന്ന അശ്വിൻ അവന്റെ കാറിൽ അവരെ വീട്ടിലെത്തിക്കുന്നു. ഋതുവിനെ അവളുടെ വീട്ടിലിറക്കിയ ശേഷം അഭിരാമി അശ്വിനൊപ്പം തന്റെ ഫ്ളാറ്റിലേക്ക് മടങ്ങും. കാഷ്വലായി അഭിരാമിയുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ അശ്വിൻ ചോദിക്കും.
എൻ്റെ ഫാമിലി ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചെന്നും ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കരുതെന്നും അവൾ പറയും. നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് അഭിരാമി ചോദിക്കുന്നു. എന്താണെന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ആ കീ അശ്വിന് കൊടുത്തിട്ട് ഇത് എന്തിൻ്റെയാണെന്ന് കണ്ടെത്താമോ എന്ന് അവൾ ചോദിക്കും. അശ്വിൻ ആ കീ എന്തിൻ്റെയാണെന്ന് കണ്ടെത്തും. അത് കോഴിക്കോടുള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെ ലോക്കർ കീ ആണെന്ന് അശ്വിൻ പറയും. ചിലപ്പോൾ ആ ലോക്കറിനുള്ളിലാകും ആ ഹാർഡ് ഡിസ്ക് കിരൺ ഒളിപ്പിച്ചിരിക്കാൻ സാധ്യത. സോ നാളെ തന്നെ നമുക്ക് അവിടെ ചെന്ന് അന്വേഷിക്കാമെന്നും അശ്വിൻ പറയുന്നു. അശ്വിനൊപ്പം നെക്സ്റ്റ് ഡേ തന്നെ കോഴിക്കോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഋതുവും അവിടെ എത്തും. ഋതുവിനോട് ഈ കാര്യം അവൾ പറഞ്ഞിരുന്നില്ല. ഋതുവിനെ കണ്ട ഉടനെ അഭിരാമി കാര്യങ്ങളെല്ലാം പറയും. എന്തായാലും നീ തനിച്ച് ഇവനൊപ്പം പോകണ്ടെന്നും ഞാനും കൂടെ വരാമെന്നും ഋതു പറയുന്നു. നിനക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഭിരാമിയുടെ കാറുമായി വേറെ വഴിക്ക് പോകണമെന്നും കൂടെ അഭിരാമിയുടെ ഫോണും കൊണ്ടുപോകണമെന്നും പറയും. കാരണം ഫോൺ ട്രാക്ക് ചെയ്ത് പോലീസ് ഞങ്ങളുടെ പുറകെ വരാൻ ചാൻസ് ഉണ്ട്. പോലീസിനെ ഡൈവേർട്ട് ചെയ്യാൻ ഇതാണ് പറ്റിയ മാർഗമെന്നും അശ്വിൻ പറയും. അശ്വിൻ പറഞ്ഞതുപോലെ അഭിരാമിയുടെ ഫോണുമായി ഋതു തൃശ്ശൂർക്ക് യാത്ര ചെയ്യും. അശ്വിനും അഭിരാമിയും കൂടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി ലോക്കർ ഓപ്പൺ ചെയ്യുന്നു. അതിലൊരു കവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കവറിനുള്ളിൽ കിരണിന്റെ കുറച്ച് പഴയകാല ഫോട്ടോസും കുറച്ച് പണവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന ചെക്ക് ബുക്കിലൂടെ കിരണിന്റെ നാട്ടിലെ അഡ്രസ്സ് അവർ കണ്ടെത്തും. അവൻ ആകെ ഉണ്ടായിരുന്ന അമ്മ മരിച്ചുപോയെന്നായിരുന്നു കിരൺ അഭിരാമിയോട് പറഞ്ഞിരുന്നത്. പക്ഷെ അവന്റെ വീട്ടിലെത്തുമ്പോൾ കിരണിന്റെ അമ്മ ഇപ്പോഴും അവിടെ ജീവനോടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. കിരൺ മരിച്ച കാര്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിരുന്നില്ല. അമ്മയോട് സംസാരിക്കുന്നതിലൂടെ കിരണിന് അബ്രോഡ് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നെന്ന് അവർ മനസ്സിലാക്കും. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസിൽ കിരണിന്റെ ഫോട്ടോയിൽ അമൽ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് കിരണിന് അമൽ എന്നും പേരുണ്ടോ എന്ന് അഭിരാമി ചോദിക്കും. പെട്ടെന്ന് ടെൻസ്ഡായി എനിക്ക് പ്രാർത്ഥനയ്ക്ക് സമയമായി, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അമ്മ അകത്ത് കയറി വാതിലടയ്ക്കും. അഭിരാമിയും ആകെ തകർന്നു പോകും. മരിച്ചെന്ന് പറഞ്ഞ അമ്മ ജീവനോടെ, കിരണിന് മറ്റൊരു പേര്. എന്തിനാകും അവൻ ഇത്രയധികം നുണ തന്നോട് പറഞ്ഞതെന്നോർത്ത് അഭിരാമി ആകെ കൺഫ്യൂസ്ഡ് ആകുന്നു. അശ്വിൻ അവളെ സമാധാനിപ്പിച്ച് ഇന്ന് നമുക്കിവിടെ സ്റ്റേ ചെയ്ത് നാളെ വീണ്ടും വരാമെന്നും അമ്മയോട് സമാധാനത്തിൽ സംസാരിച്ച് എന്തെങ്കിലും ക്ലൂ ലഭിക്കുമോ എന്ന് നോക്കാമെന്നും അശ്വിൻ പറയും. ഇവർ താമസിക്കാനെടുത്ത ഹോട്ടലിലെത്തി അശ്വിനെയും അഭിരാമിയും റിയാസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഹാർഡ് ഡിസ്ക് കണ്ടെത്താനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഹാർഡ് ഡിസ്ക് കിട്ടിയാൽ അത് നിങ്ങളെ തന്നെ ഏൽപ്പിക്കാം, ഞങ്ങളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് റിയാസിനെ അഭിരാമി കൺവിൻസ് ചെയ്യുന്നു. ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയാൽ രണ്ടിനെയും കൊന്നുകളയുമെന്നും ഉടനെ തന്നെ ഹാർഡ് ഡിസ്ക് കണ്ടെത്തി തരണമെന്നും പറഞ്ഞ് റിയാസ് പോകും. രാജ്കുമാറിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ആ ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയേ പറ്റൂ എന്നവർക്ക് മനസ്സിലാക്കും. ഇവിടെ അടുത്ത് കിരണിന്റെ വളരെ ഇഷ്ടമുള്ളൊരു പ്ലേസ് ഉണ്ട്, നമുക്ക് അവിടേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ അവർ അവിടെ എത്തുന്നു. അവിടെ ചെറിയൊരു വീടുണ്ട്. ആ വീടിനുള്ളിൽ കയറി നോക്കുമ്പോൾ അവിടെ ആരോ ഉണ്ടായിരുന്നതായി അവർക്ക് മനസ്സിലാകും. ഉടനെ തന്നെ ആരോ അവരെ വീടിനുള്ളിലാക്കി ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം ആ വീടിന് തീയിടുന്നു. എത്ര രക്ഷപ്പെടാൻ നോക്കിയിട്ടും അവർക്ക് സാധിക്കുന്നില്ല. ഇതിനിടയിൽ പുക ശ്വസിച്ച് അഭിരാമി ബോധമില്ലാതെ നിലത്ത് വീഴും. ഒരു വിധേന ഡോർ തള്ളി തുറന്ന് അഭിരാമിയുമായി അശ്വിൻ പുറത്തു കടക്കുന്നു. അവരെ ആ വീടിനുള്ളിലാക്കി തീയിട്ടത് വേറെ ആരുമായിരുന്നില്ല, അത് കിരൺ തന്നെയായിരുന്നു.
ആളെ കണ്ടില്ലെങ്കിലും കിരണാകാം ഇതിന് പിന്നിലെന്നൊരു സംശയം അശ്വിൻ ഉണ്ടാകുന്നു. കിരൺ ജീവനോടെ ഉണ്ടാകാമെന്നൊരു സംശയം പോലീസിനും ഉണ്ടാകും. കാരണം ജനുവരി 8-നായിരുന്നു കിരൺ ചെന്നൈക്ക് പോയത്. എന്നാൽ ആ ട്രെയിൻ ആക്സിഡന്റ് ഉണ്ടായതോ ജനുവരി 11-നും. ആക്സിഡന്റ് ആയ ട്രെയിനിൽ കിരൺ കയറിയതിന് യാതൊരു തെളിവുമില്ലതാനും. നെക്സ്റ്റ് സീനിൽ അഭിരാമി ഹോസ്പിറ്റലിൽ കണ്ണു തുറക്കുന്നു. കൂടെ ഋതുവും അശ്വിനുമുണ്ട്. നമ്മളെ കൊല്ലാൻ ശ്രമിച്ചത് കിരൺ ആകാമെന്ന് അശ്വിൻ പറയുമ്പോൾ അതെങ്ങനെ, അവൻ മരിച്ചില്ലേ എന്ന് അഭിരാമി പറയും. നിങ്ങൾ അവന്റെ ഡെഡ് ബോഡി തിരിച്ചറിഞ്ഞത് ബോഡി കണ്ടിട്ടല്ല, ബോഡിയിലുണ്ടായിരുന്ന തിങ്സ് ഒക്കെ വെച്ചല്ലേ എന്ന് അശ്വിൻ ചോദിക്കും. ബോഡി അഴുകിയ നിലയിലായിരുന്നതിനാൽ ബോഡി തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയണമെന്നും നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ടെന്നും അശ്വിൻ അഭിരാമിയോട് പറയുന്നു. നിങ്ങളിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ മറച്ചു വെച്ചിരുന്നു എന്ന് പറഞ്ഞ അഭിരാമി എല്ലാം അവരോട് തുറന്നു പറയും. വീണ്ടും ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ അഭിരാമിയും കിരണും കല്യാണം കഴിക്കണമെന്ന തീരുമാനമെടുക്കും. വിവാഹം കഴിച്ച് എബ്രോഡ് എവിടെയെങ്കിലും പോയി സെറ്റിൽ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അവൾ പറയുന്നു. എനിക്കും അതിനായി വലിയൊരു പ്ലാൻ ഉണ്ടെന്ന് കിരൺ പറയും. പൈസ ഉണ്ടാക്കാൻ എൻ്റെ മുൻപിൽ നല്ലൊരു വഴിയുണ്ട്. SP Arumukhan sir എന്നെ മീറ്റ് ചെയ്തിരുന്നു. രാജ്കുമാറിന്റെ കമ്പനിയിൽ നടക്കുന്ന ഇല്ലീഗൽ ബിസിനസിന്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് നൽകിയാൽ വലിയൊരു തുക നമുക്ക് പാരിതോഷികം ലഭിക്കും. SP മാത്രമല്ല ഇതിന് പിന്നിൽ, ED ആണെന്നും ക്യാഷ് മാത്രമല്ല നമുക്ക് അബ്രോഡ് പോയി സെറ്റിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുമെന്നും കിരൺ പറയും. രാജ്കുമാറിന് പുറകിൽ ധാരാളം പൊളിറ്റീഷ്യൻസും ഉയർന്ന റാങ്കിലുള്ള ഓഫീസേഴ്സും ഉണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്താൽ ഉറപ്പായും അവർ നമ്മളെ ജീവനോടെ പോലും വെക്കില്ലെന്ന് അഭിരാമി പറയുന്നു. നമ്മുടെ പുറകിൽ സെൻട്രൽ ഗവൺമെന്റ് തന്നെയുണ്ട്. EDക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. സോ നമുക്കൊന്നും സംഭവിക്കില്ലെന്നും കിരൺ പറയും. അതുകൂടാതെ SP data എടുത്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഒരു $1 മില്യൺ ഞാൻ ആ കമ്പനിയിൽ നിന്നും എടുക്കും. പിന്നെ എൻ്റെ ഫ്രണ്ടിന്റെ സഹായത്തോടെ മിഡിൽ ഈസ്റ്റിലേക്ക് കടക്കും. അവിടെ നിന്നും പിന്നെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ സെറ്റിലാകും. ഇതായിരുന്നു കിരണിന്റെ പ്ലാൻ. കിരണിന്റെ ഈ പ്ലാനിൽ അഭിരാമിയും കൺവിൻസ്ഡ് ആകുന്നു. നമ്മൾ ഏതെങ്കിലും ഡേറ്റ എടുത്താൽ അതിന്റെ നോട്ടിഫിക്കേഷൻ അനന്തുവിന് ലഭിക്കും. സോ അനന്തുവിനെ കൂടെ നിർത്താൻ നീ ഹെൽപ്പ് ചെയ്യണമെന്നും കിരൺ പറയും. കിരൺ പറഞ്ഞതനുസരിച്ച് അനന്തുവിനോട് അഭിരാമി കാര്യങ്ങൾ പറയും. കൂടെ നിന്നാൽ 1 കോടി രൂപ തരാമെന്നും പറയുന്നതിനാൽ അനന്തുവും ഡേറ്റ എടുക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ എൻ്റെ ലാപ്ടോപ്പിൽ നിന്നും ഡേറ്റ എടുക്കില്ലെന്നും അനന്ത് പറയും. കിരണിന്റെ ഒഫീഷ്യൽ ആപ്പിൽ നിന്നും ഡേറ്റ എടുത്തോളാൻ കിരണും സമ്മതിക്കുന്നു. ഡേറ്റയെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം അനന്തു അവന്റെ ലാപ്ടോപ്പിൽ നിന്നും ഡേറ്റാസ് അവരെ കാണിച്ചു കൊടുക്കും. ഈ ഡേറ്റാസ് എല്ലാം എൻക്രിപ്റ്റഡ് ആയിരുന്നു. അനന്തുവിന് മാത്രമേ അത് ഡീക്രിപ്റ്റ് ചെയ്യാൻ സാധിക്കൂ. ഹാർഡ് ഡിസ്ക് കിരണിന് കൈമാറിയതിനു ശേഷം എൻ്റെ ക്യാഷ് തന്നെ അനന്ത് പറയുമ്പോൾ ക്യാഷ് ആയിട്ടില്ലെന്നും ഉടനെ തരാമെന്നുമാണ് കിരൺ പറയുക. കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ കിരൺ തന്നെ തേച്ചതാണെന്ന് അനന്തുവിന് മനസ്സിലാക്കും. സോ ആ ദേഷ്യത്തിൽ അനന്തു അവിടെ നിന്നും പോകുകയും കിരൺ കമ്പനി ഡേറ്റാസ് കളക്ട് ചെയ്തെന്ന് രാജ്കുമാറിനെ അറിയിക്കുകയും ചെയ്യും. ഇതിനുശേഷമാണ് കിരണിന്റെ ആക്സിഡന്റ് ഒക്കെ നടന്നതെന്നും അഭിരാമി പറയും. രാജ്കുമാറിന്റെ ആളുകൾ ഫോളോ ചെയ്യുന്നതിനാൽ അവിടെ അടുത്തുള്ള അശ്വിന്റെ ഫ്രണ്ടിന്റെ പണി തീരാത്ത ഒരു വീട്ടിലേക്ക് അവർ താമസം മാറും. കിരൺ ഒരിക്കലും അഭിരാമിയെ സ്നേഹിച്ചിട്ടില്ലെന്നും ഇതൊക്കെ അവന്റെ ഒരു പ്ലാനാകാനായിരുന്നു സാധ്യതയെന്നും അശ്വിൻ പറയുന്നു. എങ്ങനെയെങ്കിലും കിരണിനെ കണ്ടെത്തി രാജ്കുമാറിനെ മുന്നിലെത്തിക്കണമെന്നും അങ്ങനെയെങ്കിൽ നമുക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നും അവർ തീരുമാനിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് കിരൺ അവന്റെ ഫ്രണ്ടായ പ്രകാശിനോട് ഹാർഡ് ഡിസ്കിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ കിരണിന്റെയും പ്രകാശിന്റെയും പ്ലാനിംഗ് ആയിരുന്നു. ഹാർഡ് ഡിസ്ക് അവരുടെ കയ്യിൽ കിട്ടിയെങ്കിലും അത് ഓപ്പൺ ചെയ്യാനുള്ള എൻക്രിപ്ഷൻ കീ അനന്തുവിന്റെ കയ്യിലായിരുന്നു. ഹാർഡ് ഡിസ്ക് ഓപ്പൺ ആകാതെ വന്നപ്പോഴാണ് അനന്തു പറ്റിച്ചതാണെന്ന് കിരണിന് മനസ്സിലാക്കുന്നത്. അവന്റെ പ്രതിഫലം കൊടുക്കാത്തതിനാൽ എൻക്രിപ്ഷൻ കീ അനന്തു കിരണിന് കൊടുത്തിരുന്നില്ല. അവിടെ സീൻ കട്ട് ചെയ്ത് റിതു റിയാസിനെ മീറ്റ് ചെയ്ത് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ആക്ച്വലി റിതുവും രാജ്കുമാറിനൊപ്പമായിരുന്നു. നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പോ അപ്പോ എന്നെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്ന് റിതുവിനോട് പറഞ്ഞ് റിയാസ് പോകും. റിതു പറയുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു റിയാസ് അഭിരാമിയെയും അശ്വിനെയും ഇത്രയും നാൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. റിതു പറഞ്ഞതനുസരിച്ച് അനന്തുവിനും ഇതിൽ കൈയുണ്ടെന്ന് രാജ്കുമാറിന് മനസ്സിലാകും. സോ രാജ്കുമാറിന്റെ ആളുകൾ അനന്തുവിനെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അനന്തുവിന്റെ കയ്യിൽ നിന്നും എൻക്രിപ്ഷൻ കീ മേടിക്കാനായി കിരണിന്റെ ഫ്രണ്ട് അവന് കോൾ ചെയ്യും. നീ പറഞ്ഞ 1 കോടി രൂപ റെഡി ആയിട്ടുണ്ടെന്നും എവിടെ മീറ്റ് ചെയ്യാൻ കഴിയുമെന്നും പ്രകാശ് ചോദിക്കുന്നു. ഇതൊരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കി അനന്തു കോൾ കട്ട് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. നമുക്ക് അനന്തുവിനെ കണ്ടെത്തണമെന്നും ഒരു പക്ഷേ ഈ ഹാർഡ് ഡിസ്ക് ട്രാക്ക് ചെയ്ത് കണ്ടെത്താൻ അവന് സാധിക്കുമെന്നും അശ്വിൻ പറയും. സോ അനന്തുവിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് അവർ തീരുമാനിക്കുന്നു. രാജ്കുമാറിന്റെ ഒരു ബിസിനസ് എനിമിയായിരുന്നു കിരണിന്റെ ഫ്രണ്ടായ പ്രകാശ്. കിരണിനൊപ്പം പ്രകാശ് മിസ്സിംഗ് ആണെന്ന് അവർക്ക് മനസ്സിലാകും. റിതു പറഞ്ഞതായ കാര്യങ്ങൾ, അതായത് രാജ്കുമാറിനെ കൊടുക്കാൻ SP-യും EDയുമാണ് കിരണിനെ ഇറക്കിയിരിക്കുന്നതെന്നും റിയാസ് രാജ്കുമാറിനോട് പറയുന്നു. എങ്ങനെയെങ്കിലും കിരണിനെ കണ്ടെത്തി ഹാർഡ് ഡിസ്ക് വീണ്ടെടുക്കണം. അതിന് നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. എൻ്റെ കമ്പനിയുടെ ഡേറ്റ പുറത്തു വരാൻ അനുവദിക്കരുതെന്നും രാജ്കുമാർ റിയാസിനോട് പറയുന്നു. SP-യുടെ ആളുകൾ അശ്വിനെയും അഭിരാമിയെയും കണ്ടെത്തുകയും ഓഫീസിലെത്തിക്കുകയും ചെയ്യും. കിരണിനെ കുറിച്ചറിഞ്ഞ പ്രധാന ഇൻഫർമേഷൻ ചോദിക്കാനായിരുന്നു SP അവരെ ഓഫീസിലേക്ക് എത്തിച്ചത്. കിരൺ ജാനുവരി 11-നാണ് ചെന്നൈക്ക് പോയത്. അന്ന് നീ എവിടെയായിരുന്നെന്ന് അഭിരാമിയോട് SP ചോദിക്കും. അന്ന് നൈറ്റ് ഞാൻ ഋതുവിന്റെ ഫ്ളാറ്റിലായിരുന്നെന്നും നെക്സ്റ്റ് ഡേ ആണ് തിരിച്ചു വന്നതെന്നും അഭിരാമി പറയും. പക്ഷേ അന്ന് ആക്സിഡന്റ് നടന്ന കഞ്ഞിക്കോട്ട് വഴി നിന്റെ കാറ് പോയിട്ടുണ്ടെന്നും രാവിലെ 3 മണിയോടെയാണ് നിന്റെ കാർ തിരിച്ചെത്തിയതെന്നും SP പറഞ്ഞുകൊണ്ട് CCTVയുടെ ഫുട്ടേജസ് അവരെ കാണിക്കും. നീ ഋതുവിന്റെ വീട്ടിലായിരുന്നെങ്കിൽ ആരാണ് ഈ കാറിൽ യാത്ര ചെയ്തതെന്നും SP ചോദിക്കുന്നു. കുറച്ച് ടെൻസ്ഡായി അഭിരാമി അന്ന് നൈറ്റ് നടന്ന കാര്യങ്ങൾ തുറന്നു പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് നടന്നത് എന്താണെന്ന് കാണിക്കും. അനന്തുവിനെ മീറ്റ് ചെയ്തതിനു ശേഷം തിരിച്ചു പോകുന്നതിനിടയിൽ അഭിരാമിക്ക് കിരണിന്റെ മേൽ സംശയം തോന്നുന്നു. സോ അവന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതിലൂടെ കിരൺ എന്നെ ചതിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലാകും. പക്ഷേ ഇതൊന്നും അവൾ പുറത്തു കാണിക്കാതെ കിരണിനൊപ്പം തന്നെ നിൽക്കുന്നു. അന്ന് നൈറ്റ് SP നമ്മളെ മീറ്റ് ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അഭിരാമിയുമായി കിരൺ ട്രെയിൻ ആക്സിഡന്റ് നടന്ന കഞ്ഞിക്കോട്ടേക്ക് പോകുന്നു. കിരൺ തന്നെ അപായപ്പെടുത്താനാണ് കൊണ്ടുപോകുന്നതെന്ന് അഭിരാമിക്ക് മനസ്സിലാകും. ആക്സിഡന്റ് നടന്ന പുഴയുടെ സൈഡിലായി ഒരു കാട്ടിലായി കാർ പാർക്ക് ചെയ്തതിനു ശേഷം ഞാൻ SP ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ കാറിന് പുറത്തിറങ്ങുന്നു. കാറിന്റെ പുറകിൽ നിന്നുകൊണ്ട് കിരൺ കയറെടുക്കുന്നത് കണ്ട അഭിരാമി ആ കാട്ടിനുള്ളിൽ ഒളിക്കും. അഭിരാമി അന്വേഷിച്ചു വരുന്ന കിരണിനെ അവൾ തലയ്ക്കടിച്ച് വീഴ്ത്തുന്നു. നിലത്ത് വീണ കിരൺ മരിച്ചെന്ന് കരുതി അവനെ വലിച്ചിഴച്ച് ആ പുഴയിലേക്കിട്ട് അവൾ കാറുമായി തിരിച്ചു വീട്ടിലെത്തും. സത്യത്തിൽ ഇതായിരുന്നു അന്ന് സംഭവിച്ചത്. എന്നാൽ കിരൺ മരിച്ചിട്ടില്ലെന്നും കിരണിൻ്റേതെന്ന് കരുതിയ ഡെഡ് ബോഡി വേറൊരാളുടെ ആയിരുന്നെന്നും SP പറയുന്നു. അതുകൂടാതെ ഋതു രാജ്കുമാറിന്റെ ആളാണെന്നും SP തുറന്നു പറയും. ഋതുവിന്റെ അമ്മയെയും സഹോദരിയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു അവർ അവളെ കൂടെ നിർത്തിയത്. ഋതുവിന്റെ നിവൃത്തികേട് കൊണ്ടായിരുന്നു അവൾ രാജ്കുമാറിനൊപ്പം നിന്നത്. പക്ഷെ അഭിരാമിക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനും അവളെ രക്ഷിക്കാൻ വേണ്ടിയും
റിതു രാജ്കുമാറിനോട്
അപേക്ഷിക്കുന്നുണ്ടായിരുന്നെന്നും ഋതു പൂർണ്ണമായും അഭിരാമിയെ ചതിച്ചിരുന്നില്ലെന്നും SP പറയും. ഇനി മുതൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം രാജ്കുമാറിനെ അപ്ഡേറ്റ് ചെയ്താൽ മതിയെന്നും SP പറയും. സോ ഇവരോടൊപ്പം നിൽക്കാൻ ഋതുവും സമ്മതിക്കുന്നു. അഭിരാമി അവളുടെ ഫോൺ ഓൺ ചെയ്യുമ്പോൾ ഗൂഗിൾ പേയിലൂടെ അനന്തുവിന്റെ മെസ്സേജ് വരുന്നു. നമുക്ക് മീറ്റ് ചെയ്യണമെന്നായിരുന്നു അനന്തുവിന്റെ മെസ്സേജ്. അങ്ങനെ അവർ മീറ്റ് ചെയ്യാൻ തീരുമാനിക്കും. ഈ കാര്യം SP-യോടും അവൾ വിളിച്ചു പറയുന്നു. രാജ്കുമാറിന്റെ ആളുകൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്നെ കൊന്നു കളയുമെന്നും അനന്തു അവരോട് പറയും. കിരണിന്റെ ആളുകളും രാജ്കുമാറിന്റെ ആളുകളുമായിരുന്നു അനന്തുവിന്റെ പുറകെ ഉണ്ടായിരുന്നത്. അവരെന്തിനാണ് നിന്നെ ഫോളോ ചെയ്യുന്നതെന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ആ ഹാർഡ് ഡിസ്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അവർക്ക് എന്റെ ഹെൽപ്പ് വേണം, കാരണം അത് എൻക്രിപ്റ്റഡ് ആണ്, എൻക്രിപ്ഷൻ കീ എന്റെ കയ്യിലാണുള്ളതെന്നും അനന്തു പറയും. അതുകൂടാതെ പ്രകാശ് 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞ് അനന്തുവിനെ വിളിച്ച കാര്യവും അവൻ പറയുന്നു. അശ്വിൻ ഒരു ഓൺലൈൻ റിപ്പോർട്ടറാണെന്ന് മനസ്സിലാക്കി ഇനിയും പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ഇല്ലെന്നും ഞാൻ പോകുകയാണെന്നും പറഞ്ഞ് അനന്തു പോകാൻ തുടങ്ങുമ്പോൾ ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്ന കുറെ പേർ അനന്തുവിനെ പിടിക്കാനായി ശ്രമിക്കുന്നു. അനന്തു അപകടത്തിലാണെന്ന് മനസ്സിലാക്കി അശ്വിനും അഭിരാമിയും അവനെ രക്ഷിക്കാനായി പുറകെ ഓടും. ഈ സമയം അവരെ ഫോളോ ചെയ്ത് റിയാസും അവിടെ എത്തും. അനന്തുവിനെ പിടിക്കാൻ ശ്രമിച്ചത് പ്രകാശിന്റെ ആളുകളായിരുന്നു. റിയാസ് അനന്തുവിനെ അവരുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ പിടിവലിക്കിടയിൽ അനന്തുവിന്റെ വയറ്റിൽ വെടിയേൽക്കുന്നുണ്ട്. അവശനായ അനന്തുവുമായി അഭിരാമിയും അശ്വിനും നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. സംഭവിച്ച കാര്യങ്ങളെല്ലാം അഭിരാമി SP-യെ വിളിച്ചറിയിക്കുന്നു. ഹോസ്പിറ്റലിലേക്ക് SP-യും എത്തുന്നു. പ്രകാശിന്റെ ആളുകൾ അനന്തുവിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ
റിയാസ് രാജ്കുമാറിനോട് പറയുന്നു.
അപ്പോൾ ഇതിൽ പ്രകാശിനും ബന്ധമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുന്നതിനിടയിൽ അഭിരാമി എൻക്രിപ്ഷൻ കീ അശ്വിനെ കാണിക്കും. ഇതെങ്ങനെ നിനക്ക് കിട്ടിയെന്ന് അശ്വിൻ ചോദിക്കും. വെടിയേറ്റ് ബോധം മറയുന്നതിന് മുൻപ് കാറിൽ വെച്ച് അനന്തു തന്നെ ഏൽപ്പിച്ചതാണിതെന്ന് അവൾ പറയുന്നു. ഇത് പോലീസിനെ ഏൽപ്പിക്കാമെന്ന് അഭിരാമി പറയുമ്പോൾ അശ്വിൻ തടയും. ഇതിപ്പോൾ പോലീസിനെ ഏൽപ്പിച്ചാൽ പിന്നെ പോലീസ് അനന്തുവിനെ പ്രൊട്ടക്ട് ചെയ്യില്ല. പ്രകാശിന്റെ ആളുകൾ അനന്തുവിനെ കൊല്ലുകയും ചെയ്യും. അവൻ ഓക്കെയായി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഇത് പോലീസിൽ ഏൽപ്പിച്ചാൽ മതിയെന്നും അശ്വിൻ പറയുന്നു. തങ്ങളുടെ കയ്യിൽ നിന്നും അനന്തുവിനെ അവർ രക്ഷിച്ചുകൊണ്ടുപോയെന്ന് പ്രകാശിന്റെ ആളുകൾ പ്രകാശിനോട് പറയും. അനന്തുവിനെ ജീവനോടെ കിട്ടണമെന്നും അവന്റെ കയ്യിൽ നിന്നും എൻക്രിപ്ഷൻ കീ കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നും പ്രകാശ് പറയും. കിരണിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ മതിയാകൂ എന്ന് അശ്വിൻ പറയുന്നു. സോ കിരണിന്റെ ഉറ്റ ഫ്രണ്ടായ പ്രകാശിന്റെ നമ്പർ കണ്ടെത്തി അഭിരാമി അതിലേക്കൊരു മെസ്സേജ് അയക്കും. എൻക്രിപ്ഷൻ കീ ഫോർ സെയിൽ എന്നായിരുന്നു ആ മെസ്സേജ്. എന്റെ നമ്പർ നീയാണോ അവൾക്ക് നൽകിയതെന്ന് പ്രകാശ് കിരണിനോട് ചോദിക്കുമ്പോൾ ഇല്ലെന്നും നിന്നെക്കുറിച്ച് ഒന്നും തന്നെ ഞാൻ ഇതുവരെ അവളോട് പറഞ്ഞിട്ടില്ലെന്നും കിരൺ പറയും. അഭിരാമി തന്നെയാണോ തനിക്ക് മെസ്സേജ് അയച്ചതെന്ന് കൺഫേം ചെയ്യാനായി പ്രകാശ് ആ നമ്പറിലേക്ക് വീഡിയോ കോൾ ചെയ്ത് ഉറപ്പിക്കുന്നു. അനന്തുവിന്റെ കയ്യിലുണ്ടായിരുന്ന എൻക്രിപ്ഷൻ കീ എന്റെ കയ്യിലുണ്ടെന്നും 1 കോടി രൂപയുടെ ഡോളറും ആ ഹാർഡ് ഡിസ്കിന്റെ കോപ്പിയും തന്നാൽ ഈ കീ തരാമെന്നും അവൾ പറയും. അതുമാത്രമല്ല ഇതൊക്കെ കിരണിന്റെ കയ്യിൽ കൊടുത്തയക്കണമെന്നും അവൾ പറയുമ്പോൾ മരിച്ചുപോയ കിരണിന്റെ കയ്യിൽ ഞാൻ എങ്ങനെ കൊടുത്തയക്കാനാണെന്ന് പ്രകാശ് തിരിച്ചു ചോദിക്കും. എങ്കിൽ ശരിയെന്ന് പറഞ്ഞ അഭിരാമി കോൾ കട്ട് ചെയ്യും. കിരൺ ജീവനോടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അഭിരാമി വീണ്ടും വിളിക്കാനായി കിരണും പ്രകാശും കാത്തിരിക്കും.
അഭിരാമി വിളിക്കാത്തതിനാൽ പ്രകാശ് ആ നമ്പറിലേക്ക് വിളിച്ചതിന് ശേഷം നീ പറഞ്ഞ ഡീലിന് സമ്മതമാണെന്ന് അറിയിക്കും. ഇവർ തമ്മിൽ മീറ്റ് ചെയ്യാനായി ഒരു റെസ്റ്റോറന്റിൽ എത്തുന്നു. പ്രകാശ് അവരുടെ അടുത്തെത്തി കീ ചെക്ക് ചെയ്ത് കറക്റ്റ് ആണോ എന്ന് നോക്കണമെന്ന് പറയും. സോ ഹാർഡ് ഡിസ്ക് ഇട്ടിരുന്ന ലാപ്ടോപ്പിൽ എൻക്രിപ്ഷൻ കീ ഇട്ട് അഭിരാമി അത് ഓപ്പൺ ചെയ്ത് പ്രകാശിനെ കൺവിൻസ് ചെയ്യുന്നു. കിരൺ എവിടെയെന്ന് അവൾ ചോദിക്കും. അഭിരാമി പറഞ്ഞ 1 കോടി രൂപയുടെ ഡോളറും ഹാർഡ് ഡിസ്കിന്റെ കോപ്പിയുമായി ഒരു പർദ്ദ ധരിച്ചെത്തിയ കിരൺ അവൾക്ക് നൽകും. കിരണിന്റെ കയ്യിൽ ഒരു ഗണ്ണുമുണ്ടായിരുന്നു. എൻക്രിപ്ഷൻ കീയുമായി പുറത്തേക്ക് പോയ പ്രകാശിനെ ആരോ ഷൂട്ട് ചെയ്ത് എൻക്രിപ്ഷൻ കീ അടങ്ങിയ ഭാഗമായി രക്ഷപ്പെടാൻ ശ്രമിക്കും. ആ റെസ്റ്റോറന്റിൽ SP-യുടെ ആളുകളും രാജ്കുമാറിന്റെ ആളുകളും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ ഇത് വിളിച്ചറിയിച്ചതും അഭിരാമിയുടെയും അശ്വിന്റെയും പ്ലാനായിരുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാകും. അഭിരാമിയെ കൊല്ലാനായി കിരൺ ഗണ്ണുമായി അവളുടെ പുറകെ പോകുന്നു. അഭിരാമി അവനെ അടിച്ചു വീഴ്ത്തി ഗണ്ണ് കൈക്കലാക്കും. നീ എങ്ങനെയാണ് അന്ന് രക്ഷപ്പെട്ടതെന്ന് അഭിരാമി ചോദിക്കും. നീ എന്നെ വെള്ളത്തിലെറിഞ്ഞതിനു ശേഷം എന്നെ ഒരാൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നു. രക്ഷപ്പെട്ട് കരയിൽ വന്ന ഞാൻ എന്നെ രക്ഷിച്ച ആളുടെ തലക്കടിച്ചു കൊന്ന പുഴയിലെറിയുന്നു. കൂടെ എൻ്റെ ഡ്രസ്സും തിങ്സുമൊക്കെ അയാളെ ധരിപ്പിച്ച് എൻ്റെ ബോഡിയായി തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തെന്ന് കിരൺ പറയും. ഈ സമയം റിയാസ് അങ്ങോട്ട് വരികയും കിരണിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയും ചെയ്യുന്നു. നീ ഞങ്ങളെ ചതിച്ച് SPക്ക് കൂടെ നിന്നല്ലേ എന്ന് ചോദിച്ച് റിയാസ് അഭിരാമിയും ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ കറക്റ്റായി അശ്വിൻ അവിടെ എത്തി അവളെ രക്ഷിക്കുന്നു. SP-യുടെ ആളുകൾ എൻക്രിപ്ഷൻ കീ അടങ്ങിയ ബാഗ് കൈക്കലാക്കുകയും റിയാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അവിടെ സീൻ കട്ട് ചെയ്ത് SP ഓഫീസിലിരിക്കുന്ന അശ്വിനെയും അഭിരാമിയെയും കാണിക്കും. ഹാർഡ് ഡിസ്കും എൻക്രിപ്ഷൻ കീയും പോലീസിന് തന്നെ ലഭിച്ചു. ഇനി നിങ്ങൾ പേടിക്കേണ്ട, ഉടനെ തന്നെ രാജ്കുമാറിനെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് SP പറയും. അശ്വിൻ ഇത്രയും കഷ്ടപ്പെട്ട് കൂടെ നിന്നതിനാൽ നിന്റെ ചാനലിനായിരിക്കും ഈ ന്യൂസ് ആദ്യം നൽകുകയെന്നും SP ഉറപ്പു നൽകുന്നു. പക്ഷെ നിനക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞ് അഭിരാമിയുടെ ശരിക്കുള്ള പേര് അഞ്ജലി ചന്ദ്രൻ എന്നാണെന്ന് പറയും. ഇത് അശ്വിന് ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. അഭിരാമിയുടെ ഫ്ലാഷ് ബാക്ക് SP അവരോട് പറയുന്നു. അച്ഛൻ ചന്ദ്രനും അമ്മ മായാവതിക്കും 2 മക്കൾ, അഞ്ജലിയും പൂർണിമയും. അവർ ഖത്തറിലായിരുന്നു. അഞ്ജലിയുടെ അച്ഛൻ ഒരു സിവിൽ എഞ്ചിനീയറും അമ്മ നേഴ്സുമായിരുന്നു. അഞ്ജലിക്ക് 8 വയസ്സുള്ളപ്പോൾ അവരുടെ അച്ഛൻ അവിടെ നടന്ന ഒരു ആക്സിഡന്റിൽ മരിക്കുന്നു. അച്ഛൻ പോയതിനു ശേഷം അമ്മയുടെ പ്രൊട്ടക്ഷനിലായിരുന്നു ഇവർ വളർന്നത്. അമ്മ ജോലിക്ക് പോയ സമയത്ത് അഞ്ജലിയുടെ ചേച്ചിയായ പൂർണിമയെ 2 പേർ വന്ന് ബ്രൂട്ടലി റേപ്പ് ചെയ്യുന്നു. ഈ ട്രോമയിൽ പൂർണിമ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ചാടി സൂയിസൈഡ് ചെയ്യും. ഈ സംഭവം പറഞ്ഞ ആ റേപ്പിസ്റ്റുകളുടെ പേരൻസ് അവരുമായി നാട്ടിലേക്ക് മടങ്ങുന്നു. പൂർണിമയുടെ ആത്മഹത്യ മായാവതിയെ മെന്റലി തകർത്ത് കളയും. സോ അഞ്ജലിയെയും കൂട്ടി മായാവതിയും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. നാട്ടിലെത്തി നേഴ്സിംഗ് കോഴ്സ് പഠിച്ച് അഞ്ജലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ അമ്മയും മരിക്കുന്നു. അഞ്ജലി തീർത്തും ഒറ്റയ്ക്കാകും. തന്റെ കുടുംബം തകർത്ത ആ റേപ്പിസ്റ്റുകളെ കണ്ടെത്തി കൊല്ലണമെന്ന് അവൾ തീരുമാനിക്കും. അവർക്കായുള്ള തിരച്ചിലിനൊടുവിൽ കിരൺ എന്ന ഐഡന്റിറ്റിയിൽ ജീവിക്കുന്ന അമലിനെ കണ്ടെത്തുന്നു. അമലുമായി ക്ലോസ് ആകുന്നു. കിരണിന്റെ ആ അടുത്ത സുഹൃത്തിനെയും കണ്ടെത്താൻ അവൾ നടത്തിയ നീക്കത്തിനൊടുവിലാണ് അവന്റെ ആ ക്ലോസ് ഫ്രണ്ടായ പ്രകാശിനെ കണ്ടെത്തുന്നത്. പ്രകാശിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയ ഉടനെ കിരണിനെ കൊല്ലാൻ അവൾ തീരുമാനിക്കും. അന്ന് നൈറ്റ് ജ്യൂസിൽ ഡ്രഗ് നൽകി കിരണിനെ മയക്കി കിടത്തിയതിനു ശേഷം മസിലുകൾ തളർത്തിക്കളയുന്ന ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ഈ സമയത്താണ് ട്രെയിൻ ആക്സിഡന്റ് ന്യൂസ് അഭിരാമി കാണുക. ഉടനെ കിരണിനെ കാറിൽ കയറ്റി ആക്സിഡന്റ് നടന്നിടത്ത് കൊണ്ടുചെന്നിടുന്നു. SP പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അഭിരാമി സമ്മതിക്കുന്നു.
എല്ലാവരും ചേർന്ന് തന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കി അശ്വിൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. നീ ആൾമാറാട്ടം നടത്തിയത് വലിയ തെറ്റാണ്. പക്ഷെ പോലീസിനെ ഇത്രയും ഹെൽപ്പ് ചെയ്തതിനാൽ കേസൊന്നുമില്ലാതെ നിന്നെ സ്വന്തം റിസ്കിൽ വിടുന്നെന്ന് പറഞ്ഞ് SP അവളെ പറഞ്ഞു വിടുന്നു. അശ്വിൻ പിണങ്ങിപ്പോയ വിഷമത്തിൽ അഭിരാമി പുറത്തു വരുമ്പോൾ അശ്വിൻ കാറുമായി വന്ന് ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയും. അഭിരാമിയും കാറിൽ കയറിയ ശേഷം അവനോട് സോറി പറയുന്നു. അവർ പോയതിനു ശേഷമാണ് ഒരു ഇമ്പോർട്ടന്റ് എവിഡൻസ് SP-ക്ക് ലഭിക്കുക. ആക്ച്വലി ഖത്തറിൽ വെച്ച് അഭിരാമിയുടെ സിസ്റ്ററിനെ റേപ്പ് ചെയ്ത കിരണിനൊപ്പം ഉണ്ടായിരുന്നത് പ്രകാശ് ആയിരുന്നില്ല, ഈ അശ്വിനായിരുന്നു. അശ്വിനായിരുന്നു ഈ കഥയിലെ യഥാർത്ഥ വില്ലൻ. ഇത്രയും പ്രശ്നമുണ്ടാക്കി നാട്ടിൽ വന്ന കിരണും അശ്വിനും ഇവിടെയും പല ഫ്രോഡ് പരിപാടികളും ചെയ്തിരുന്നു. രാജ്കുമാറിന്റെ കമ്പനിയിൽ നിന്നും ഡേറ്റ കളക്ട് ചെയ്യാനും അതുവഴി ക്യാഷ് ഉണ്ടാക്കാനുമൊക്കെയുള്ള പ്ലാൻ ആക്ച്വലി അശ്വിൻ്റെതായിരുന്നു. അശ്വിൻ പറഞ്ഞതനുസരിച്ചായിരുന്നു കിരൺ പ്രവർത്തിച്ചത്. പക്ഷേ കിരൺ അശ്വിനെ ചതിച്ച് പ്രകാശുമായി കമ്പനിയിലാകുകയും താൻ മരിച്ചെന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. കമ്പനിയുടെ ഡേറ്റ എടുത്തതിനോടൊപ്പം കിരൺ ആ കമ്പനിയിൽ നിന്ന് മോഷ്ടിച്ച $1 മില്യൺ വേണ്ടിയായിരുന്നു അശ്വിൻ അഭിരാമിക്കൊപ്പം ചേർന്നത്. അഭിരാമിയുമായി അശ്വിൻ അവന്റെ ഫ്ളാറ്റിലെത്തും. കുടിക്കാൻ ഡ്രിങ്ക്സ് എടുക്കാമെന്ന് പറഞ്ഞ് അശ്വിൻ അകത്തു പോകുകയും അവൾക്കായി ഡ്രിങ്ക്സ് എടുത്ത ഗ്ലാസ്സിൽ പോയിസൺ കലർത്താൻ ട്രൈ ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയത്ത് കറക്റ്റായി SP അവളെ വിളിച്ച് അശ്വിനാണ് ഇതിന്റെ എല്ലാം പുറകിലെന്നും സംഭവിച്ച കാര്യങ്ങളും ഡീറ്റെയിലായി അവളോട് പറയും. പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി അവൾ പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ അശ്വിൻ അവളുടെ മുന്നിലെത്തും. നീ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് പറഞ്ഞ് അഭിരാമിയെ അശ്വിൻ അടിക്കാൻ തുടങ്ങുന്നു. രക്ഷപ്പെടാനായി അവളും തിരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. എനിക്കെന്റെ പണമാണ് വേണ്ടത്, കിരണിന്റെ കയ്യിൽ നിന്നും നീ മേടിച്ച ആ പണം അതെവിടെയെന്ന് ചോദിച്ച് അശ്വിൻ അവളുടെ കഴുത്ത് പിടിച്ചു ഞെരിക്കും. അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി ഞാൻ ആ പണം കത്തിച്ചു കളഞ്ഞെന്ന് അവൾ പറയുമ്പോൾ അശ്വിൻ അത് വിശ്വസിക്കാൻ തയ്യാറാകില്ല. മരിക്കുന്ന ഘട്ടത്തിലെത്തുമ്പോൾ താഴെ കിടന്നിരുന്ന ഒരു വയറെടുത്ത് അശ്വിന്റെ കഴുത്തിൽ കുരുക്കി അവൾ താഴേക്കിടുന്നു. അതോടെ അശ്വിൻ മരിക്കുകയും ചെയ്യും. ആ കയറിനൊരറ്റം അഭിരാമിയുടെ കാലിലും കുടുക്കിയിരുന്നു. സോ അവൾ സേഫ് ആകും. അപ്പോഴേക്കും SP-യുടെ ആളുകളും അവിടെ എത്തുന്നതായി കാണിച്ച് ഈ മൂവിയും അവസാനിക്കും. വീണ്ടും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.